ഇപ്പം കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമാണ് ഇത് കണക്ക് ദിയ കൃഷ്ണയുടെ പ്രസവത്തിനെ പറ്റിയുള്ളത്. ഒരുപാട് പേരുണ്ട് ഈ സംഭവം കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല കാര്യമാണ് ഇങ്ങനെ എല്ലാവരെയും കാണിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും, എന്തിലൂടെയൊക്കെയാണ് ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ കടന്നു പോകുന്നതെന്നുള്ള കാര്യം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതേ സമയത്തുണ്ടെങ്കിൽ സ്വാമിജി ഉണ്ടെങ്കിൽ ഇതേ കണക്ക് വന്നിട്ട് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ എന്തിനാണ് കാണിക്കുന്നത്, ഇതുണ്ടെങ്കിൽ നാണക്കേടാണ്, നമ്മുടെ നാടിന് ഇതൊന്നും ശരിയല്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇയാളുണ്ടെങ്കിൽ നേരത്തെ ഇതുപോലത്തുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതേ കണക്ക് വന്ന് പറഞ്ഞ് പ്രശ്നങ്ങളിലൊക്കെ ചെന്ന് ചാടുന്ന ഒരാളാണ്. സോ അപ്പോഴത്തേക്ക് ഈ കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ തീർച്ചയായിട്ടും നമുക്കൊരിക്കലും പറയാനേ പറ്റത്തില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ മാത്രമാണ്. ചിലർക്കുണ്ടെങ്കിൽ അത് ശരിയെന്ന് തോന്നാം, ചിലർക്കുണ്ടെങ്കിൽ അത് തെറ്റെന്നൊക്കെ തോന്നാം. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇത് കാണിക്കുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലുള്ളവർക്കോ ഇങ്ങനത്തെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ബാക്കിയുള്ളവരധികം ഇതിനെപ്പറ്റി സംസാരിക്കാതിരിക്കുന്നതാണ് ബെറ്റർ. അതോടെ തന്നെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കുഞ്ഞാണ് ജനിച്ചിരിക്കുന്നത്, തീർച്ചയായിട്ടും അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം കൂടിയാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് ഇതേ കണക്കുണ്ടെങ്കിൽ ഇയാൾ വന്നിട്ട് ഇങ്ങനെ അങ്ങനെയാന്നൊക്കെ പറഞ്ഞ് അവരെ ഭയങ്കരമായിട്ട് മോശമായിട്ട് രീതിയിലാണ് സംസാരിക്കുന്നത്. ഇങ്ങനത്തെ ഉള്ളവന്മാരെയാണ് ആദ്യമേ ഉണ്ടെങ്കിൽ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കേണ്ടത്. ഈ സ്വാമിജി മാത്രമല്ല, ഇതേപോലെ ഒരുപാട് പേര് ഇതേ കണക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവരെന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഇത് പൈസയ്ക്ക് വേണ്ടിയാണ്, ഇങ്ങനെ ഇപ്പോൾ നമ്മുടെ നാടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇതേ കണക്ക് സോഷ്യൽ മീഡിയ ഇടുന്നത് എന്തിനാണെന്നും പറഞ്ഞ് ഒരുപാട് പേര് ഇതേ കണക്ക് രംഗത്ത് വരുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ അഭിപ്രായമാണ്, തീർച്ചയായിട്ടും അവർക്ക് പറയാം. എന്നാൽ പോലും പറയുന്നതിന് ഒരു ലിമിറ്റുണ്ട്, ഇഷ്ടത്തിന് എന്തും പറയാമെന്നുള്ള രീതിയല്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.